ഇന്ന് ഞാൻ പറയുന്ന വീഡിയോ, നമ്മൾ ആരാണ്, ദൈവം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്താണ്? ഓക്കെ, നമുക്കെന്നാ തുടങ്ങാം അല്ലേ? ഞാൻ ആരാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആരാണ്? എൻ്റെ സൃഷ്ടാവ് എന്താണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? എനിക്ക് ഒരു ലക്ഷ്യമുണ്ടോ? എൻ്റെ യാത്ര എവിടേക്കാണ്? നമ്മൾ ഓരോരുത്തരും ഈ ചോദ്യങ്ങൾ ഒരിക്കലെങ്കിലും ചോദിച്ചിട്ടുണ്ടാവില്ലേ? മഹത്വം എന്താണെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം സേവനമാണ്. സത്യം സേവനത്തിലാണ്. നമ്മളെ ഓരോരുത്തരെയും ഈ ലോകത്തിൽ സൃഷ്ടിച്ചത് സേവനം, സർവീസ് ടു അതേഴ്സ് അല്ലേ? നമുക്ക് ലഭിച്ചിട്ടുള്ള അറിവ് മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴാണ് അത് ജീവിതത്തിൽ അർത്ഥം ഉണ്ടാകുന്നത്. ഒരു ഡോക്ടറായാലും നേഴ്സായാലും കലാകാരനായാലും നമ്മുടെ സർവീസ്, സേവനം അത് ലോകത്തിന് തിരിച്ച് കൊടുക്കുമ്പോൾ, മറ്റുള്ളവരെ സെർവ് ചെയ്യുമ്പോഴാണ് നമ്മളുടെ ജീവിതത്തിന് അർത്ഥം ഉണ്ടാകുന്നത്. അത് നമ്മളെ ഒരു ആശ്വാസം നമ്മൾക്ക് തരും, സമാധാനം നമ്മൾക്ക് തരും. പിന്നെ നമ്മൾ എന്ത് ചെയ്താലും do the best, അതിൽ മികവ് കാണിക്കുക. സത്യസന്ധതയും നമ്മളുടെ അടയാളം ആയിരിക്കണം. കാരണം നമ്മൾ ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ അത് ലോകം ആരും നമ്മളെ മറക്കത്തില്ല. നേഴ്സാണെങ്കിൽ ആ സർവീസ് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുക അല്ലേ, മറ്റുള്ളവരെ സെർവ് ചെയ്യുക എന്നുള്ളത്. ഏത് ജോലിയായാലും, ഒരു ക്ലീനിങ് ലേഡിയാണേലും ആ ജോലിയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുന്നതാണ് നമ്മുടെ ഏറ്റവും നല്ല കടമ. അത് ചെയ്യുമ്പോൾ ആരും നമ്മളെ മറക്കത്തില്ല. ഓരോ പ്രവൃത്തിക്കും, അല്ലെങ്കിൽ for every action there is a reaction. നമ്മളെന്ത് ചെയ്താലും അതിന് ഫലം കിട്ടും. അതറിഞ്ഞാണേലും അറിയാതെയാണേലും നന്മ ചെയ്യുമ്പോൾ നന്മ നമ്മളെ പിന്തുടരും, തിന്മ ചെയ്യുമ്പോൾ തിന്മ നമ്മളെ പിന്തുടരും. പലർക്കും, ഇൻക്ലൂഡിങ് മീ, അത് മനസ്സിലാകാത്ത ഒരു കാര്യമാണ്. നമ്മൾ ഏറ്റവും ബെസ്റ്റ് ചെയ്യുവാൻ ശ്രമിക്കുക, എങ്കിലും നമുക്ക് സമാധാനം ഉള്ളിൽ ലഭിക്കും കേട്ടോ.
ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് സെർവ് അതേഴ്സ്. അതിനു വേണ്ടിയിട്ടാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചത്. നമ്മളെപ്പോഴും ചോദിക്കണം, who am I, what is my creator expect from me, അല്ലേ? ഏത് ജോലിയാണേലും ഏത് സ്ഥാനത്താണേലും നമ്മുടെ സൃഷ്ടാവ് ദൈവം നമ്മിൽ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. So where am I going? എനിക്കൊരു ഡെസ്റ്റിനേഷനുണ്ടോ? Knowing who really I am, what I want, who am I. Service ചെയ്യാൻ പറഞ്ഞു. ഏറ്റവും ബെസ്റ്റായിട്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുക. അതാണ് ഏറ്റവും ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. രണ്ടാമത്തത്, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുക. ഏത് ജോലിയാണേലും എല്ലാ ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം, നമ്മളുടെ കൂടെ അല്ലെങ്കിൽ കൊളീഗ്സ് അല്ലെങ്കിൽ നമ്മളുടെ ഫ്രണ്ട്സ്, നമ്മുടെ ഉന്നതത്വം ആഗ്രഹിക്കുവാൻ ഉള്ളവരോടുകൂടി നമ്മൾ ഇടപഴകുക. നമ്മളെ ഡിസ്കറേജ് ചെയ്യുന്ന അല്ലെങ്കിൽ പുട്ട് ഡൗൺ ചെയ്യുന്ന ഫ്രണ്ട്സ്, നെഗറ്റിവിറ്റി തരുന്ന ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിലല്ലാതെ ആരാണേലും, ഫ്രണ്ട്സാണേലും പാർട്ട്ണറാണേലും ആരാണേലും നമ്മുടെ കപ്പ് ഓവർഫ്ലോ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നിൻ്റെ കപ്പ് കൂടുതൽ നിറയാൻ, അത് ഓവർഫ്ലോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ജീവിതം മുന്നോട്ട് പോവുക. അത് ആ കപ്പ് ഓവർഫ്ലോ ചെയ്ത് ഒഴുകി ഒഴുകി മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കും. നമ്മളെ കൂടെയുള്ളവർ പിന്തുണ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എൻകറേജ് ചെയ്യുമ്പോൾ ആ കപ്പ് കൂടുതലായിട്ട് കൂടുതലായിട്ട് ഓവർഫ്ലോ ചെയ്യും. അത് നിനക്ക് നല്ലത് മാത്രം ആഗ്രഹിക്കുന്നവരോടൊപ്പം ഫ്രണ്ട്സായാലും കൊളീഗ്സായാലും ആരാണേലും അവരോടുകൂടെ ഒപ്പം നടക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ നീ വളരും, കൂടുതലായിട്ട് വളരും. ദൈവം നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ആ ദൗത്യം കൂടുതലായിട്ട് നിറവേറ്റുവാൻ സാധിക്കും. ദൈവത്തോടൊപ്പം ചേർന്ന് ജീവിക്കുക. അപ്പോൾ ജീവിതം സേവനമായിരിക്കും.
സമാധാനം, നമ്മളെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നുണ്ടല്ലേ? ജീവിതത്തിലെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നുണ്ട്. അത് നമ്മൾ ദൈവത്തോട് കൂടുതൽ ചേർന്ന് ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന ജീവിതത്തിൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി ജീവിക്കുമ്പോൾ നമ്മൾ സമാധാനത്തിൽ ആയിരിക്കും. നമ്മൾ ദൈവത്തിൻ്റെ ഒരു വെസലാണല്ലേ, പാത്രമാണ്. അത് നമ്മളെ തന്നെ ആദരിക്കുവാൻ നമ്മൾ ശ്രമിക്കണം. നമ്മളെ തന്നെ ആദരിച്ചാലേ മറ്റുള്ളവരെ നമുക്ക് ആദരിക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ആദരവ് മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ കഴിയും. അല്ലെങ്കിൽ നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോഴാണ് മറ്റുള്ളവരെ നമുക്ക് സ്നേഹിക്കുവാൻ സാധിക്കുക. ജീവിതം മധുരമാണ്. കാറ്റ് വന്നാലും കൊടുങ്കാറ്റ് വന്നാലും this to shall pass, ഇത് കടന്നു പോകും എന്ന് അറിഞ്ഞിരിക്കുക. ആ ബോധം ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. എന്ത് പ്രതിസന്ധി വന്നാലും this to shall pass, ഇത് കടന്നു പോകും. പ്രത്യാശയോടെ ജീവിക്കുക. Hope for the best. കാരണം നീ ആരാണെന്ന് തിരിച്ചറിയുക. ആ തിരിച്ചറിയലിലൂടെ നമ്മൾക്ക് മറ്റുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് ജീവിതം ചെയ്യുവാൻ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മൾക്ക് തന്നിരിക്കുന്ന ആ സൃഷ്ടാവ് നമുക്ക് തന്നിരിക്കുന്ന കഴിവ് ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുക. കാരണം നീ ദൈവത്തോട് കൂടുതൽ അടുത്ത് ജീവിക്കുമ്പോൾ നീ ആരാണെന്ന് തിരിച്ച് അറിയും. അത് ശ്രദ്ധിക്കുവാൻ ശ്രമിക്കുക. ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന ഒരു കുട്ടിയാണ് ഞാൻ. വൈദ്യുതിയില്ലാതെ സ്വപ്നങ്ങളില്ലാത്ത ഒരു ജീവിതമായിരുന്നു. എങ്കിലും ഞാൻ വിശ്വസിച്ചു, എനിക്കൊരു ദൈവമുണ്ട്, എനിക്കൊരു സൃഷ്ടാവുണ്ട്, ദൈവം മതിയായവനാണ്, ദൈവം വിശുദ്ധനും ശക്തനും സമൃദ്ധിയായി ധാരാളം തരുവാൻ കഴിവുള്ള ദൈവമാണ്, എല്ലാത്തിൻ്റെയും സൃഷ്ടാവാണ്, അത്യുന്നതനായ ദൈവം, സർവശക്തനായ ദൈവം, സർവാധിപനായ ദൈവം, അളവില്ലാതെ നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്. ആ വിശ്വാസം എപ്പോഴും എനിക്ക് ഉണ്ടായിരുന്നു. അത് ആ വിശ്വാസത്തിൽ ഉറച്ച് ഞാൻ നിന്നു. ചെറുപ്പത്തിൽ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന വലിയ സ്വപ്നമൊന്നുമില്ലാത്ത എൻ്റെ ചാച്ചൻ പറയുന്നത്, ഒരു പെണ്ണ് ജനിച്ചാൽ കുടുംബം, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു പോവുക, കുട്ടികളെ നോക്കുക, അത്രയുള്ള സ്വപ്നം. ആ ഗ്രാമത്തിലെ എൻ്റെ ചാച്ചൻ്റെ സ്വപ്നം അത് മാത്രമായിരുന്നു. പക്ഷേ ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ വിളിച്ചത് ഒരു ഉദ്ദേശമുണ്ട്, ഒരു സേവനമുണ്ട്. ആ ദൈവമാണ് എൻ്റെ പാറയും എൻ്റെ പരിപാലകനും. അത് വിശ്വസിച്ച് കഴിഞ്ഞപ്പോൾ ദൈവം വളർത്തി ഒരു കുഗ്രാമത്തിൽ നിന്ന് അമേരിക്കയിൽ വരുവാനും സേവനമനുഷ്ഠിക്കുവാനും ക്യാൻസർ രോഗികളുടെ റിസർച്ച് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സ്ഥാനം വഹിക്കുവാനുമെല്ലാം ദൈവം അനുവദിച്ചു. അത് ആ സ്വപ്നം കാണുവാനും ദൈവത്തിൽ വിശ്വസിക്കുവാനും കംപ്ലീറ്റ് സറണ്ടർ ചെയ്യുവാനും സാധിച്ചത് കൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുവാൻ ഞാൻ welcome ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതം മറ്റുള്ളവരെ സെർവ് ചെയ്യുന്നവരാകട്ടെ. നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് ചെയ്യുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളെ ഉത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ നന്മ കാണുവാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുമായിട്ട് ഇടപെടട്ടെ. അതങ്ങനെ ചെയ്യുന്ന സുഹൃത്തുക്കൾ നിങ്ങൾക്ക് കിട്ടട്ടെ. സുഹൃത്ത് വലയം അല്ലെങ്കിൽ ഫാമിലി കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് കൃപയും ജ്ഞാനവും ലഭിക്കും. എല്ലാം ദൈവത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്ന. എല്ലാത്തിൻ്റെയും ഉറവിടം ദൈവമാണ്. ദൈവത്തിൽ ജീവിതം സമർപ്പിക്കുവാൻ തയ്യാറായാൽ ദൈവമായിട്ട് ദൈവത്തോടൊത്ത് ദൈവം ഉള്ളിൽ വസിച്ച് സമാധാനത്തോടെ ജീവിക്കുവാൻ സാധിക്കും. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ മകനാണ്, മകളാണ്. സേവിക്കുക, ഏറ്റവും ബെസ്റ്റായിട്ട് ജീവിക്കുക, ദൈവത്തോടൊപ്പം നടക്കുക. കൃപ പിന്നാലെ വരും, അല്ലെങ്കിൽ ഗ്രേസ് പിന്നാലെ വരും. നിങ്ങളുടെ ജീവിതം ധന്യമാകട്ടെ. വീണ്ടും കാണാം. Thank you.